നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് BA Malayalam പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുണ്ടാകുന്ന ഒരു വിഷയമാണ് കേരള പഠനം എന്ന് പറയുന്നത്. അപ്പോൾ കേരള പഠനത്തിന് എന്തുകൊണ്ടാണ് ഇത്രയേറെ കുട്ടികൾ തോൽക്കുന്നത്? കേരള പഠനം എന്താണ് കുട്ടികൾക്ക് പഠിക്കാൻ ഇത്രയും പ്രയാസമായിട്ടുണ്ടാവുന്നത്? അതിനെപ്പറ്റി നമ്മളൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് കേരള പഠനം പഠിക്കാൻ ഇത്ര ബുദ്ധിമുട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരള പഠനത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത മനസ്സിലാക്കാത്തത് കൊണ്ടാണ് കേരള പഠനത്തിന് ഇത്രയേറെ കുട്ടികൾ തോൽക്കുന്നതിന്, മാർക്ക് കുറയുന്നതിന് കാരണം ഉണ്ടാകുന്നത്. അപ്പോൾ കേരള പഠനത്തിന് മാർക്കില്ലാത്തത് കൊണ്ട് നമുക്ക് ഒരു പരീക്ഷയ്ക്ക് നമ്മൾ തോറ്റുപോകുന്ന അവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയുടെ കാര്യങ്ങൾ വിശദമായിട്ട് പറയുന്നത്. കേരള പഠനം എന്ന വിഷയം നമ്മുടെ മറ്റു വിഷയങ്ങളിൽ നിന്നും വ്യത്യാസപ്പെട്ട് നിൽക്കുന്നതിനാലാണ് കേരള പഠനത്തിലേക്ക് എത്താൻ കുട്ടികൾക്ക് കുറച്ച് പ്രയാസം അനുഭവപ്പെടുന്നത്. കാരണം മലയാളത്തിലുള്ള പൊതുവെ മറ്റ് വിഷയങ്ങളിൽ കണ്ടുവരുന്ന ആ ഒരു സാഹിത്യത്തിന്റെ ആ ഒരു ഭാവം ഇല്ലാത്ത സബ്ജക്റ്റാണ് കേരള പഠനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്രവുമായി ഹിസ്റ്ററിയുമായി പെട്ടെന്ന് കൂട്ടിയിണക്കാൻ, പഠനത്തെ കൂട്ടിയിണക്കാൻ പറ്റാത്തത് കൊണ്ടാണ് മലയാളം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേരള പഠനം പഠിക്കുന്നത് ബുദ്ധിമുട്ടായി തോന്നുന്നത്. മലയാളത്തിലെ മറ്റ് വിഷയങ്ങളാവുമ്പോൾ നമുക്ക് മലയാളം എഴുതി വെച്ച് അതിൽ സാഹിത്യപരമായിട്ടുള്ള നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് എഴുതി ഫലിപ്പിച്ചാൽ നമുക്ക് മാർക്ക് കിട്ടുന്ന വിഷയങ്ങൾ അല്ലാത്ത മാറിയ ഒരു വിഷയമാണ് കേരള പഠനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ വിഷയം സാഹിത്യം പോലെ എഴുതി, കഥ പോലെ എഴുതി വെച്ച് മാർക്ക് വാങ്ങാൻ പറ്റാതെ അതിനെപ്പറ്റി മനസ്സിലാക്കി അതിന്റെ വർഷങ്ങളും അതിലെ ആളുകളും ആ സംഭവങ്ങളുണ്ടായ സമയവും എല്ലാം മനസ്സിലാക്കി അതുപോലെ കൃത്യമായി വെച്ചാൽ മാത്രമേ നമുക്ക് കേരള പഠനത്തിന് മാർക്ക് കിട്ടൂ. അല്ലാതെ മലയാളം നമ്മൾ എഴുതുമ്പോൾ കഥയും കവിതയും ഒക്കെ പഠിക്കുമ്പോൾ അതിന് കൃത്യമായൊരു ഉത്തരമില്ല. അതിനാൽ തന്നെ നമ്മൾ എഴുതി ഒരു ഉത്തരത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉത്തരങ്ങൾ നമ്മൾ ഏത് രീതിയിൽ എഴുതിയാലും അത് ശരിയാവാനുള്ള സാധ്യതകളുണ്ട്. അതിന്റെ ആശയം നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ ഉത്തരം ശരിയാവാൻ സാധ്യതകളുണ്ട്. പക്ഷേ കേരള പഠനത്തിന് നമ്മൾ ആ കൃത്യമായ ഉത്തരം തന്നെ പഠിച്ച് പരീക്ഷ എഴുതിയാൽ മാത്രമേ നല്ലൊരു മാർക്കോട് കൂടി പാസ്സാവാനും നമ്മുടെ ഉത്തരം ശരിയാവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കേരള പഠനത്തോട് നമ്മൾ ഇത്തരത്തിൽ ഒരു പ്രത്യേക തരം മനോഭാവത്തോടു കൂടി നമ്മൾ പഠിക്കേണ്ടതിന്റെ ആവശ്യകതയുള്ളത്. അങ്ങനെ നിങ്ങൾ പഠിച്ച് കേരള പഠനം ഇങ്ങനെയൊരു മനോഭാവത്തോടു കൂടി ചരിത്രം ആണ് എന്ന് മനസ്സിലാക്കി ആ ഒരു മനോഭാവത്തോടെ പഠിച്ച് മനസ്സിലാക്കി പഠിക്കുന്നവർക്ക് കേരള പഠനം എളുപ്പത്തിൽ പാസ്സാവാൻ കഴിയുന്നതാണ്. അങ്ങനെ കേരള പഠനത്തിൽ എല്ലാവർക്കും മികച്ച മാർക്കോടെ പാസ്സാവാൻ പറ്റട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ഇനിയും വീണ്ടും വരും. Thank.